ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബർക്കത്തുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ ഒരു വിഷയത്തെ സംബന്ധിച്ചാണ് സൂചിപ്പിക്കുന്നത്. ബർക്കത്ത് എടുക്കുക എന്നുള്ളത് നമ്മുടെ നാട്ടിൽ സുപരിചിതമാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരുപാട് വിവാദങ്ങളുണ്ടായ മുടിവെള്ളമായാലും എയർപോർട്ടിൽ കാർക്കിച്ച് തുപ്പിയ കുപ്പിവെള്ളമായാലുമൊക്കെ ഇസ്ലാമിക വിശ്വാസങ്ങൾ ഇതൊക്കെയാണോ എന്ന് മറ്റുള്ളവരെ കൊണ്ട് ചോദിപ്പിക്കുന്ന രൂപത്തിലുള്ള ബർക്കത്തിൻ്റെ വഴികളാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ചില ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
തൊട്ട് മുമ്പുള്ള വിട്ടുപോയതല്ലല്ലോ അല്ലേ?
അല്ലല്ല,
No problem.
ഇതിന് ഇസ്ലാമുമായി ബന്ധമുണ്ടോ
ഇത് കഴിഞ്ഞിട്ട് രണ്ടാമത് നോക്കിക്കോളൂ,
No problem, no problem, no problem.
എന്നതാണ് നമ്മൾ അറിയേണ്ടത്. തബറുക്ക് എന്ന പദത്തിൻ്റെ അർത്ഥം ഭാഷയിൽ ബർക്കത്തെടുക്കുക എന്നതാണ്. ഷറയിൽ ഏതെങ്കിലും ഒരു വസ്തുവിനെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ സമീപിക്കുകയും കാര്യകാരണ ബന്ധങ്ങൾക്കതീതമായി ആ വ്യക്തിയിൽ നിന്നും വല്ലതും പ്രതീക്ഷിക്കുകയോ ചെയ്യുന്നതിനെയാണ് തബറുക്കെടുക്കുക എന്ന് പറയുന്നത്. ഇവിടെ ഇസ്ലാമിക പ്രമാണം പരിശോധിച്ച് നോക്കുമ്പോൾ മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം പറയുന്നിടത്ത് പരിശുദ്ധ ഖുർആൻ അദ്ദേഹത്തിൻ്റെ വടിയുമായി ബന്ധപ്പെട്ട മൂന്ന് അത്ഭുത സംഭവങ്ങൾ പറയുന്നുണ്ട്. ആ വടി കൊണ്ടാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അടിച്ച് കടൽ പിളർന്നത്. അതേ വടി കൊണ്ടാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരടി അടിച്ചപ്പോൾ പന്ത്രണ്ട് ഉറവുകൾ പൊട്ടിയത്. അതേ വടിയാണ് മൂസാ അലൈഹി സ്വലാത്തു വസ്സലാം നിലത്തിട്ടപ്പോൾ പാമ്പായി മാറിയതും ആ അത്ഭുതം കണ്ട് അവിടെയുള്ള മാജിക്കുകാർ മുസ്ലിങ്ങളായത്. പക്ഷേ ഇസ്ലാമിക പ്രമാണങ്ങൾ പരിശോധിച്ച് നോക്കുമ്പോഴൊന്നും ആ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ വടികൊണ്ട് ആ കാലഘട്ടത്തുള്ളവരോ അതിനുശേഷം വന്ന ആളുകളോ ബർക്കത്തെടുത്തതായി നമുക്ക് കാണുന്നില്ല.
ഇനി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയർപ്പ് കൊണ്ട് ബർക്കത്തെടുത്തിട്ടുണ്ട്, മുടി കൊണ്ട് ബർക്കത്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ പ്രമാണങ്ങൾ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത് അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാത്രമുള്ളതാണ്. അതിനുശേഷം വന്ന സ്വഹാബത്തോ സലഫുകളോ ആ രൂപത്തിലുള്ള കർമ്മങ്ങൾ നിർവഹിച്ചതായി കാണുക സാധ്യമല്ല. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം മഹാനായ അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു ഒരു പള്ളിയിലൂടെ നടന്നു പോവുകയാണ്. അദ്ദേഹം ഒരുപാട് ആളുകൾ അവിടെ ഇരുന്ന് കുറച്ച് കല്ലുകളെടുത്ത് സുബ്ഹാനല്ലാഹയും അൽഹംദുലില്ലാഹിയും അല്ലാഹു അക്ബർ എന്നൊക്കെ പറഞ്ഞ് ആ കല്ലുകൾ ഒരു കുഴിയിലിടുന്നത് കണ്ടു. അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു അവിടെ പറയുന്നൊരു വാചകമുണ്ട്, വഹാദിഹി തിയാബഹു ലം തബൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വസ്ത്രം നുരുമ്പിപ്പോയിട്ടില്ല, അദ്ദേഹം ഉപയോഗിച്ച പാത്രം പൊട്ടിപ്പോയിട്ടില്ല. അതിനു മുമ്പ് നിങ്ങൾ ദീനിൽ പുതിയ ആചാരങ്ങൾ ഉണ്ടാക്കുകയാണോ എന്നതാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. അവിടെ നമുക്ക് മനസ്സിലാക്കാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗിച്ച പാത്രം പൊട്ടിപ്പോവാതിരുന്നിട്ടും സ്വഹാബത്ത് ആ പാത്രം എടുത്തുകൊണ്ട് പ്രത്യേകമായ ബർക്കത്ത് ചോദിച്ചതായി നമുക്ക് കാണുന്നില്ല. അദ്ദേഹത്തിൻ്റെ വസ്ത്രം എടുത്തുകൊണ്ട് സ്വഹാബത്ത് പ്രത്യേകമായ ബർക്കത്തെടുത്തത് നമുക്ക് കാണുന്നില്ല. എന്തിനേറെ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു സ്വർഗത്തിലെ കല്ലെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഹജറുൽ അസ്വദ്, ആ ഹജറുൽ അസ്വദിൻ്റെ അടുക്കൽ പോയി മുത്തി പറയുന്നൊരു വാചകം കാണാം, വ ഇന്നി അഅലമു അന്നക ഹജർ, നീ ഒരു കല്ല് മാത്രമാണ്. വ അന്നക ലാ തദുറു വലാ തൻഫഅ, നീ ഉപകാരം ചെയ്യുകയോ ഉപദ്രവം ചെയ്യുകയോ ചെയ്യുകയില്ല എന്നെനിക്ക് കൃത്യമായി ബോധ്യമുണ്ട്. എൻ്റെ ഹബീബ് നിന്നെ മുത്തിയത് കൊണ്ട് മാത്രമാണ് ഞാൻ മുത്തുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ദീന് പഠിച്ച ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നതായി കാണാം. നമ്മുടെ നാട്ടിലുള്ള ഈ മന്ത്രിക്കലും വെള്ളത്തിലൂതലും മുടി കൊണ്ട് ബർക്കത്തെടുക്കലും മുടിവെള്ളം കുടിക്കലുമൊക്കെ ഉള്ള ആ പശ്ചാത്തലം പരിശോധിച്ച് നോക്കുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള സാമ്പത്തികമായ നേട്ടത്തെയാണ് നാം മുന്നിൽ കാണുന്നത്. അതാണ് ഇത്തരം പൗരോഹിത്യം മുന്നിൽ കാണുന്നതും അതാണ് അവരുടെ ലക്ഷ്യമെന്ന് മനസ്സിലാക്കുകയും അതിൽ ദീനിയായി ഒരു വസ്തുതയും അടിസ്ഥാനവുമില്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ അറിയാനും പഠിക്കാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.